ഒന്നാമത്തെ കാര്യം നിങ്ങളെല്ലാം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് എ കെ ജി സെൻട്രറിൻ്റെ ഉദ്ഘാടനം സാവ് പിണറായി വിജയൻ കേരളത്തിൻ്റെ ബഹുമാനിയായ മുഖ്യമന്ത്രി നിർവഹിക്കുകയാണ് മുമ്പ് തന്നെ പറഞ്ഞതാണ് എല്ലാവരുടെയും പൂർണ്ണമായ സാന്നിധ്യവും സഹകരണവും സഹായവും ഉണ്ടാവണം എന്നാണ് ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ ആദ്യം തന്നെ ക്ഷണിക്കാനുള്ളത് കേരളത്തെ ബാധിക്കുന്ന നിലയിൽ ട്രംപിൻ്റെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ചുങ്ക നയം എത്തിക്കഴിഞ്ഞു എന്നാണിപ്പോൾ പ്രായോഗികമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടിയ ചുങ്കം ഏർപ്പെടുത്താൻ അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനിച്ചിരിക്കുകയാണ് ഈ നിലപാടിനെതിരായി ഒരു സമീപനം സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറിന് അമേരിക്കക്ക് കീഴടങ്ങിയ നിലപാടിൻ്റെ ഭാഗമായിട്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ നാടിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ ഇന്ത്യൻ ഭരണ സംവിധാനത്തിനോ അമേരിക്കയ്ക്ക് മുമ്പിൽ പറയാൻ ധൈര്യമില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം ഇത് കേരളത്തെ വലിയ രീതിയിൽ ബാധിക്കാൻ പോവുകയാണ് കേരളത്തിൽ നിന്ന് ആയിരം കോടി രൂപയുടെ സമുദ്രോൽപ്പന്നങ്ങൾ വർഷം തോറും അമേരിക്കയിൽ എത്തുന്നുണ്ട് ഇതിൽ പലതിനും യഥാർത്ഥത്തിൽ തീരുകയില്ല അതേപോലെ കേരളത്തിൻ്റെ കാർഷിക ഉൽപ്പന്നങ്ങളും ഏറ്റവും അധികം വാങ്ങുന്ന ലോകത്തിലെ രണ്ടാമത്തെ രാജ്യമാണ് അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഏഴ് കോടിയുടെ കാർഷിക ഉൽപ്പന്നങ്ങളാണ് അമേരിക്കയിലേക്ക് കയറ്റി അയച്ചത് ഇതിന് അമേരിക്ക ചുമത്തുന്ന ശരാശരി ഇറക്കുമതി ചുങ്കം അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായിരിക്കും പുതിയ അമേരിക്കൻ ചുങ്കത്തെ അടിസ്ഥാനപ്പെടുത്തിയാൽ അത് മുപ്പത്തിയേഴ് ശതമാനമായിട്ടാണ് വർദ്ധിക്കുക അതിൻ്റെ അർത്ഥം അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഗണ്യമായി കുറയാനടിയാവുന്നു എന്നുള്ളതാണ് ഗൗരവമുള്ള കേരളത്തെ ബാധിക്കുന്ന പ്രശ്നം ചെമ്മീൻ കശുവണ്ടി പച്ചക്കറി പഴം അരി തുടങ്ങിയവയിലെ ഏതാണ്ട് അഞ്ഞൂറ് കോടി ഉറുപ്പയുടെ കയറ്റുമതി പ്രതിവർഷം നഷ്ടമാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് ഇന്ത്യൻ കയറ്റുമതിയുടെ ഇരുപത് ശതമാനം അമേരിക്കയിലേക്കാണ് എത്തുന്നത് നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്ന അമേരിക്കൻ നയം അനത്ത അഗാധമായിരിക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിക്കുക ഇത് മാധ്യമങ്ങൾ മാധ്യമങ്ങളുൾപ്പെടെ വളരെ ഗൗരവത്തിൽ ഗൗരവത്തിലെടുക്കേണ്ടെന്ന ഒരു പ്രശ്നമാണ് കാരണം ഗവണ്മെന്റ് ഇതിനെതിരായിട്ടൊന്നും പറയാൻ തയ്യാറില്ല ഭരണവർഗ പാർട്ടികൾക്കും ഇതിലൊരു താല്പര്യമില്ല ഇതാണ് നമ്മുടെ മുമ്പിലുള്ള സ്ഥിതി എണ്ണയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ വെനീസയിൽ നിന്ന് എണ്ണ വാങ്ങുന്നവർക്ക് ഇരുപത്തഞ്ച് ശതമാനവും റഷ്യയിൽ നിന്ന് വാങ്ങുന്നവർക്ക് ഇരുപത്തഞ്ച് ശതമാനവും അത് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അമ്പത് ശതമാനം വരെ അധിക ചുങ്കൽ ചുമത്തുമെന്ന് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുക മാർച്ചിൽ അറുപത്തൊമ്പത് ഡോളറിലേക്ക് താഴ്ന്ന എണ്ണവില എഴുപത്തിനാല് പോയിന്റ് ഏഴ് എട്ട് ഡോളറിലേക്ക് കുതിച്ചു കയറി നമുക്കാവശ്യമുള്ള എണ്ണയുടെ എൺപത് ശതമാനവും മറക്കുമതി ചെയ്യുന്നതാണ് ഇത് ഇന്ത്യക്ക് കനത്ത ആഘാതമേൽപ്പിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല